മുതിർന്ന congress നേതാവും congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂർ, അദ്ദേഹത്തിന്റെ വഴി ഇനി എങ്ങോട്ടാണ്? അത് എ ഐ സി സി നേതൃത്വം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പരസ്യമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും കൃത്യമായ സൂചന നൽകിക്കഴിഞ്ഞു ശശി തരൂരിന്, താങ്കളെ ഇനി congress ഇൽ വേണ്ട, ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സ്ഥാനങ്ങൾ അത് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ മുന്നോട്ട് പോയിക്കൊള്ളുക, പുതിയ ചുമതലകൾ ഒന്നും നൽകാൻ കഴിയില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിച്ചിരിക്കുന്നു congress. അതാണ് രാഹുൽ ഗാന്ധിയും ശശി തരൂരും തമ്മിൽ നടന്ന ചർച്ചയുടെ ഫലം. രാഹുൽ ഗാന്ധിയും ശശി തരൂരും മാത്രം നടത്തിയ കൂടിക്കാഴ്ചയാണ്. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ മുതിർന്ന congress നേതാക്കളുമായി പങ്കുവച്ചിരുന്നു രാഹുൽ ഗാന്ധി തന്നെ. അവരിൽ നിന്നാണ് വാർത്തകൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് വരികയും ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തത്. നിലവിൽ congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം എം പി കൂടിയാണ്. ഈ രണ്ട് പദവി മാത്രമാണ് അദ്ദേഹത്തിന് ഉള്ളത്. congress ഇനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കാൻ കഴിയുന്ന തരത്തിൽ നേതൃശേഷിയും ലോകവിവരവും ഒക്കെയുള്ള വ്യക്തിയാണ്. ഏതൊരു congress നേതാവിനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കാൻ കഴിയുന്ന നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് കേവലം ഒരു പ്രവർത്തക സമിതി അംഗത്വം മാത്രമാണ് നൽകിയിരിക്കുന്നത്. മറ്റ് ഒരു ചുമതലയുമില്ല, ഒരു സംഘടനാ ചുമതലയുമില്ല. അതുമാത്രമല്ല, പ്രവർത്തക സമിതി അംഗത്വം നൽകിയത് തന്നെ എന്തുകൊണ്ടാണ്? congress ഇൽ A I C C president സ്ഥാനത്തേക്ക് മത്സരം നടന്ന ഘട്ടത്തിൽ മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ട്, ആ വോട്ട് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മാറ്റി നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഉൾപ്പെടുത്തിയതാണ് ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ. അത് congress നേതാക്കൾ ഇഷ്ടത്തോടെ നൽകിയതല്ല, നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിലും അദ്ദേഹത്തെ congress ഇൽ സജീവമാക്കാൻ താല്പര്യമില്ല രാഹുൽ ഗാന്ധിക്കും congress നേതൃത്വത്തിനും. അതേപോലെ പാർലമെന്റ് അംഗം എന്ന നിലയിൽ മോദി ഉയർത്തുന്ന വെല്ലുവിളി congress ഇനെതിരെ, രാജ്യത്തിനെതിരെ, അതിനെതിരെ കൃത്യമായും രാഷ്ട്രീയം പറയാനും പ്രതിരോധിക്കാനും കഴിയുന്ന നേതാവാണ് ശശി തരൂർ. പക്ഷേ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം അനുവദിക്കില്ല. ബജറ്റ് പ്രസംഗത്തിന് സമയം നൽകിയില്ല. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്താൻ പോലും അദ്ദേഹത്തിന് അവസരം നൽകിയില്ല, സമയം നൽകിയില്ല congress നേതൃത്വം. എന്ന് വെച്ചാൽ congress ഇലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു സാധാരണ എം പി എന്ന നിലയിൽ മാത്രം പരിഗണിച്ചാൽ മതി. congress ചർച്ചയ്ക്ക് ആളെ നിശ്ചയിക്കുമ്പോൾ അതിൽ ശശി തരൂർ വരുന്നില്ല. വളരെ മനോഹരമായി ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ശശി തരൂരിന് എന്തുകൊണ്ട് സമയം അനുവദിക്കുന്നില്ല എന്നതും congress എങ്ങനെയാണ് ശശി തരൂരിനെ കാണുന്നത് എന്നതിന്റെ സൂചനയാണ്. ഈ ചർച്ചയിൽ ശശി തരൂർ ആവശ്യപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, സംഘടനാ ചുമതല, ഒന്നുകിൽ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ സംസ്ഥാനത്ത് kerala ത്തിൽ. രണ്ടും തരാൻ കഴിയില്ല, സംഘടനാ ചുമതല നൽകാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു രാഹുൽ ഗാന്ധിയും congress നേതൃത്വവും. മറ്റൊന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്, പാർലമെന്റിൽ എനിക്ക് അവസരം നൽകണം.
പാർലമെന്റിൽ സംസാരിക്കാൻ സമയം അനുവദിക്കണം. ഈ ആവശ്യവും പൂർണ്ണമായും നിരാകരിക്കുകയാണ് ചെയ്തത് കേന്ദ്ര നേതൃത്വം. എന്ന് വെച്ചാൽ congress ഇൽ ഇതുപോലെ തുടർന്നാൽ മതി, ഇതിനപ്പുറത്തേക്ക് ഒരു കളിയും വേണ്ട ശശി തരൂരെ എന്ന് പറഞ്ഞു വെക്കുന്നതിന് തുല്യം. അങ്ങനെ ഒരാൾ, ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ congress ഇൽ തുടരുമോ? ഇല്ല എന്ന് തന്നെയാണ് congress നേതാക്കൾ കരുതുന്നത്. congress നേതാക്കൾ തന്നെ അത് അടക്കം പറയുന്നുണ്ട്, congress ഇന് ശശി തരൂരിനെ വേണ്ട, നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം. ഇതാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന വ്യക്തമായ സൂചന. ആ സൂചന ശശി തരൂരിന് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ശശി തരൂരിന്റെ നടപടി ഇനി എന്തായിരിക്കും? ഇതാണ് ദേശീയ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും ബി ജെ പിയിലേക്കായിരിക്കുമോ അദ്ദേഹം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ബി ജെ പിയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല എന്നത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല നിലപാടുകളിൽ അദ്ദേഹം കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് പോയാൽ ഇന്നലെ വരെ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ എല്ലാം തള്ളിപ്പറയേണ്ടി വരും. എന്ന് വെച്ചാൽ അദ്ദേഹം ശശി തരൂർ ശശി തരൂർ അല്ലാതായി മാറും. അങ്ങനെ ശശി തരൂർ അല്ലാതെ ഒരു ബി ജെ പിക്കാരനായി മാറാൻ ശശി തരൂരിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിന് കഴിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ വഴി എന്ത്? ഇതാണ് ദേശീയ നേതൃത്വം, അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങൾ അടക്കം ഉറ്റുനോക്കുന്നത്. അത് എങ്ങോട്ടായിരിക്കും, അദ്ദേഹം ഏത് ഭാഗത്തേക്കായിരിക്കും സഞ്ചരിക്കുക, എന്തായിരിക്കും അദ്ദേഹം എടുക്കുന്ന തീരുമാനം? ഇതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, congress ഇൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചിരിക്കുന്നു. അത് കൃത്യമായും congress നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. ആ സൂചനകൾ കൃത്യമായും രാഹുൽ ഗാന്ധി നൽകിക്കഴിഞ്ഞു ശശി തരൂരിന്. ഇനി എന്ത് എന്ന് തീരുമാനിക്കേണ്ടത് ശശി തരൂർ തന്നെയാണ്. അത് ഉടനെ ഉണ്ടാകുമോ, അതല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ആയിരിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.